ഹലോ മുത്തുമണികളെ, എന്തെല്ലാവരും വിശേഷം? ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു വീഡിയോ പറഞ്ഞാലേ ഇന്ന് പാറുവിൻ്റെ അങ്കലവാടിയിലെ ഓണാഘോഷമാണ് കേട്ടോ. ഞങ്ങളെല്ലാ അമ്മമാരും ചേർന്ന് ചെറിയൊരു സദ്യ ഒരുക്കിട്ടോ അവനവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ. അപ്പോൾ ഇവിടെ നല്ല അവിയലുണ്ടാക്കി തന്നിട്ടോ അമ്മ. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന അവിയലാണല്ലോ. അവിയലും സാമ്പാറും പായസവും പപ്പടവും അതുപോലെ തന്നെ ഓലന്, അതുപോലെ ഇഞ്ചിത്തൈര്, അങ്ങനെയുള്ള ശർക്കരപ്പേരി, കായപ്പേരി, അങ്ങനെ എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. സദ്യ സമൃദ്ധമായിട്ടോ ഇന്നത്തെ ദിവസത്തെ. അപ്പോൾ ചെറിയൊരു പൂക്കളം ഞങ്ങൾ ഒരുക്കിയിരുന്നു കേട്ടോ. ഉള്ളത് കൊണ്ട് പൂവിട്ടും പിന്നെ ബാക്കി ഇല മുറിച്ചിട്ടും അങ്ങനെ പിന്നെ കുട്ടികളെ കലാപരിപാടികളായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ തന്നെ. എൻ്റെ പാറൂസിനാണെങ്കിലോ ആളുകൾ കൈയടിക്കണ കണ്ടപ്പോൾ ഓൾക്ക് ആകെ ഒരു കുറവായിട്ടോ. മുട്ടായി പെറുക്കൽ മത്സരത്തിലാണ് ഓള് പറക്കിയ മുട്ടായി പറഞ്ഞാൽ ഏകദേശം പതിനേഴെണ്ണം കേട്ടോ അവൾ പറക്കിയിട്ടുണ്ടായിരുന്നത്. ഇരുപത്തി നാലെണ്ണമാണ് നമ്മുടെ അച്ചൂസ്. ആ റെഡ് ഷർട്ട് ഇട്ടതാണ് അച്ചു. അതെൻ്റെ കൂട്ടുകാരി നിമിഷയുടെ കുട്ടിയാണ് കേട്ടോ. അവൻ നല്ല സ്മാർട്ടായിട്ട് വേഗം വേഗം പറക്കിയിട്ട് അപ്പോൾ എല്ലാവരും കൈയടിക്കണ കണ്ടപ്പോൾ ഒരു കുറവൊക്കെ ആയിട്ടോ. എന്നാലും ഓളെ കൊണ്ട് കഴിയണ മിഠായി ഓളങ്ങനെ പെറുക്കിയെടുത്തു കേട്ടോ. ഏതായാലും നല്ലൊരു അടിപൊളിയായിരുന്നു കുട്ടികൾക്കും അതുപോലെ തന്നെ ഞങ്ങൾ മാതാപിതാക്കൾക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഗ്രാമായിരുന്നു കേട്ടോ ഇന്നത്തെ ഓണ സെലിബ്രേഷനൊക്കെ. ഞങ്ങളെല്ലാവരും ഒത്തുചേർന്ന് നന്നായിട്ട് ആഘോഷിച്ചിട്ടോ. കുട്ടികളാണോ മുതിർന്നവരാണോ അങ്ങനെയുള്ള ചിന്താഗതിയൊന്നും ഞങ്ങൾക്ക് പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങളും അവരുടെ ഇടയിൽ ചെറിയ കുട്ടികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഗെയിംസുകളും കാര്യങ്ങളൊക്കെ നടത്തി നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെടുത്ത ചെറിയ ചെറിയ ഭാഗങ്ങളാണ് ഇത്. ഞാൻ വേറൊരു പേജിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ കേട്ടോ. നമ്മൾ യൂട്യൂബിലിടുന്ന രീതിയിലുള്ളത് പോലെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങളെല്ലാവരും ആഘോഷത്തോടെ അടിച്ച് പൊളിച്ച് ആഘോഷമാക്കിട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ് കേട്ടോ കസാരക്കളി എന്നുള്ളത് ഓണക്കളികളിൽ. അതുപോലെ തന്നെ എന്താ സുന്ദരിക്ക് പൊട്ടുതൊടൽ അങ്ങനെ. അപ്പോൾ അമ്മമാരെ ഞങ്ങളും അതിൽ പങ്കെടുത്തു. പിന്നെ നല്ല സദ്യ, കേമമായ സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ആദ്യം കൊടുത്തു. പിന്നെ ഞങ്ങൾ അമ്മമാരെല്ലാവരും ഇരുന്നിട്ടോ. നമ്മുടെ അങ്കലവാടിയിലെ കുട്ടികളും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായ ചെറിയ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കസാരക്കളിയുടെ ലാസ്റ്റ് എന്താട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ആലമും നീനും കൂടിയാണ് കേട്ടോ. ഇതിൽ നമ്മുടെ ആലമാണ് ജയിച്ചിട്ടുണ്ട് കേട്ടോ. ആലമിൻ്റെ സ്വദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആസാമിലാണ് കേട്ടോ. നല്ല അടിപൊളി ആളുകളാണ് കേട്ടോ അവർ. നല്ല സ്നേഹമുള്ള ആളാണ്. അത് നമ്മുടെ ഗെയിമിൽ നമ്മുടെ കസാരക്കളിയിൽ നമ്മുടെ കുട്ടി ആലമ്മ പാറുവൊക്കെ ആണെങ്കിൽ ഇന്ത്യ പാറുവിൻ്റെയൊക്കെ ഞാൻ ചെറിയൊരു ഭാഗം എടുത്തതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇവരെന്താ ചെയ്തത് വെച്ചാൽ ഇവർ അങ്കലവാടിയിൽ ഓരോ കസേരകളുണ്ടല്ലോ അവർക്ക്, അപ്പോൾ അതിൽ തന്നെ ഇരിക്കുള്ളൂ എന്നുള്ളതിലാണ് കേട്ടോ ഇവരാദ്യം കളിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം ഇവർക്ക് ആദ്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇവർ ഇവരെ കസേര തിരഞ്ഞ് അതിൽ പോയി ഇരുന്ന് കേട്ടോ. പാറുവൊക്കെ ആദ്യമേ ഔട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏതായാലും ഗെയിം അടിപൊളി ഗെയിമായിരുന്നു കസാരക്കളി. അപ്പോൾ ഇവരുടെ കസാരക്കളി കണ്ടിട്ട് ഞങ്ങൾക്കും കൂടി കളിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും കൂടി ഒന്ന് കസാരക്കളി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പാറുവിൻ്റെ നീല കസാരയാണ്. വീണ്ടും അവൾ വീണ്ടും അതിലേക്ക് തന്നെ ഇത് പോകുന്നുണ്ട് കേട്ടോ, തിരഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അത് ഒരു കോമഡി തന്നെയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും അവസാനം ഞങ്ങൾ സുന്ദരിക്ക് പൊട്ട് തൊടൽ, സുന്ദരിക്ക് പൊട്ട് തൊടൽ സുന്ദരിയെ വരച്ച ആൾ ഞാനാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ഷാളും കെട്ടിയിട്ട് എല്ലാവരെയും കൊണ്ട് ഒരു സുന്ദരിക്ക് പൊട്ടുതൊടലുണ്ട്. ആദ്യം മത്സരത്തിൽ പങ്കെടുത്തത് നമ്മുടെ സ്വന്തം പുഷ്പേച്ചി കേട്ടോ. പുഷ്പേച്ചി രണ്ട് കറക്കം കറക്കി പുഷ്പേച്ചി വേറെ എങ്ങോട്ടൊക്കെയാണ് പോണത്. അവസാനം എന്താ നമ്മൾ ആ ഞാനും ഉണ്ടായില്ല കേട്ടോ.
ആരത് ഞാന്
അങ്ങനെ ഞാൻ വരച്ച സുന്ദരിയിൽ പുഷ്പേച്ചി മൂക്കത്തൊരു മൂക്കുത്തിയും കുത്തിയും ഇങ്ങോട്ട് പോയി കേട്ടോ.
ചേച്ചി
ഇനി അടുത്തത് അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് വിളിച്ചു. പിന്നെ ഇത് ഞങ്ങളെ നമ്മളിവിടെ തന്നെ അടുത്തുള്ളതാണ്, അംഗനവാടിൻ്റെ തൊട്ട് മേലെ തന്നെയാണ് ചേച്ചിയുടെ വീട്. അപ്പം അവരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത ഓരോരുത്തരായി ഓരോരുത്തരായിട്ട് ഇങ്ങനെ മത്സരിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാന്.
അതിൻ്റെ ഇടയിൽ ചാരു ഉണ്ട്, അതിൽ ഓടി നടക്കുന്നത്. അപ്പോൾ ചാരു ചാരുവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാനുണ്ട് ഞാനുണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ സൂര്യയാണ് അടുത്തത് കേട്ടോ വരയ്ക്കാൻ പോകുന്നത്. ഈ ഒരു സുന്ദരിക്ക് പൊട്ടുതൊടലിൽ നമ്മുടെ അംഗനവാടിയിലെ ഹെൽപ്പറായ നമ്മുടെ സ്വന്തം അനിത ടീച്ചറാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അടുത്തതായി നമ്മുടെ അംഗനവാടിയിലെ നീനുവിൻ്റെ ഉമ്മയാണ് കേട്ടോ മത്സരം. അപ്പം അങ്ങനെ ഓരോരുത്തരും കണ്ണിനും മൂക്കിനും നെറ്റിക്കും ഒക്കെ പൊട്ട് ഇട്ടിട്ട് അങ്ങനെ നമ്മുടെ ഗെയിം അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ചുള്ളിയിലുള്ളൊരു കുട്ടിയായിരുന്നു, നമ്മുടെ അംഗനവാടിയിലുള്ളൊരു കുട്ടിയുടെ ചേച്ചിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു ഗെയിം അങ്ങോട്ട് കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. കളറായെന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിച്ച് ഞങ്ങൾ മത്സരമൊക്കെ തിമിർത്താടി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സ്പീഡാക്കിയത് എന്താണെന്നോ, ലെങ്ത് അങ്ങോട്ട് കൂടി പോകണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. ഏതായാലും ഏതായാലും സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ അമൃതയാണ് കേട്ടോ, ചുള്ളിയിലുള്ള ആൾ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഇങ്ങനെ അങ്ങോട്ട് ഉഷാറാക്കി. സുന്ദരിക്ക് പൊട്ട് തൊടലും ഈ ഒരു സംഭവം നല്ല രസമാണല്ലേ. സംഭവം ഞാൻ വരച്ച സുന്ദരി ആയതുകൊണ്ട് പറയണ്ട, നല്ല ഭംഗിയുള്ളൊരു സുന്ദരി തന്നെയായില്ലേ. അങ്ങനെ പിന്നെ പോകുന്നത് നമ്മുടെ അനന്ത ടീച്ചറാണ്. ആദ്യം അനന്ത ടീച്ചർ വേറെ സുന്ദരീൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ പിന്നെ അവസാനം സുന്ദരീൻ്റെ അടുത്തേക്ക് ആക്കി കൊടുത്ത് അങ്ങനെ പോയി നമ്മുടെ ആ ഒരു വട്ടാകൃതിയിൽ ആദ്യമായി പൊട്ട് തൊട്ടത് നമ്മുടെ അനിത ടീച്ചറായതുകൊണ്ട് അനിത ടീച്ചറെ ഫസ്റ്റായി നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അടുത്തത് കസാരക്കളിയായിരുന്നു. അങ്ങനെ ഞാനും പങ്കെടുത്തു കസാരക്കളിയിൽ. അങ്ങനെ ഞാൻ മൂന്നാമത് വരെ ഞാനും എത്തിയിട്ട് കസാരക്കളിയിൽ. അങ്ങനെ ഒരു രസമായി ഞങ്ങൾ. ഇതൊക്കെ ഒരു രസമല്ലേ കസാര കിട്ടിയിട്ടില്ലെങ്കിൽ. ആദ്യം പോകുന്നത് എൻ്റെ സ്വന്തം നിമിഷയാണ് കേട്ടോ. ഞാനും അവളും ക്ലാസ്സിൽ ഒരുമിച്ചായിരുന്നു. ഞങ്ങൾക്ക് നല്ല കുസൃതികളായതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ഡീസൻറ്റ് കുട്ടികളായിരുന്നു. അവൾ പഠിക്കാൻ മിടുക്കിയായിരുന്നു, ഞാൻ പഠിക്കാൻ ബേക്കിൽ കേട്ടോ, അന്നും ഇന്നും.
അപ്പോൾ ഇതാ ഇനി അടുത്തൊരു കറക്കം, ഇനി ആര് വിജയിക്കും ആര് തോൽക്കും എന്നുള്ള ഇതിൽ നമുക്ക് മുന്നോട്ട് പോകാം ഗൈസ്. അങ്ങനെ നമ്മുടെ ക്യാമറ നമ്മുടെ ആലമിൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടിയൊക്കെ നടത്തുന്നത് കേട്ടോ. അടുത്തതായി ഞങ്ങളുടെ ഗംഭീര കസാരക്കളി മത്സരമാണ്. കസാരക്കളിയുടെ പകരം സ്റ്റൂളാണ്. അപ്പോൾ പെട്ടെന്ന് വേഗം ഇരിക്കാം. ഞാനൊക്കെ നല്ല ഉഷാറിൽ പോവുകയാണ്, കാരണം ആരെങ്കിലും രണ്ട് തട്ടാട്ടിട്ട് എനിക്കിരിക്കാമല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ ഇന്നത്തെ കസാരക്കളിയിൽ ആരാ വിജയിച്ചതെന്ന് വെച്ചാൽ ആരാണെന്ന് എനിക്കൊരു ഓർമ്മയും കിട്ടുന്നില്ല ഗൈസ്. അപ്പം അങ്ങനെ കുട്ടികൾക്കുള്ള സമ്മാനം കുപ്പി ഗ്ലാസ് ആയിരുന്നു സമ്മാനം കേട്ടോ. എൻ്റെ പാറുവിനൊക്കെ എന്ത് കിട്ടിയാലും ഒന്ന് എന്താ കീറി നോക്കണം എന്നുള്ളതാണ്. മെല്ലെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്, പക്ഷേങ്കിൽ ഇവർക്കതൊരു ഇഷ്ടമാണല്ലോ, സമ്മാനം കിട്ടുമ്പോൾ സന്തോഷം. പിന്നെ എൻ്റെ മകളൊന്ന് കീറാനും നോക്കൽ തുടങ്ങി. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഗംഭീര പ്രോഗ്രാം ഇങ്ങനെ അങ്ങോട്ട് തീർന്നു. ഇങ്ങനെ അങ്ങോട്ട് അവസാനിപ്പിക്കാനായിട്ടുള്ള സമ്മാനം കിട്ടി. അങ്ങനെ ഞങ്ങളിന്ന് ഏറ്റവും ആനന്ദിച്ചിട്ടുള്ള ഞങ്ങളുടെ ഓണപ്പരിപാടി. അതിൻ്റെ ഇടയിൽ എൻ്റെ മകളത് പിച്ചി ചീന്തൽ തുടങ്ങി ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ കൈ കൊണ്ട് ഇങ്ങനെ ഒരാളിങ്ങനെ ഒക്കെ ലൈക്ക് അടിക്കുമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അവിടെ നിന്ന് ലൈക്ക് കൊടുക്കുക. അന്ന് പിന്നെ അങ്ങനെ പിന്നെ കാണാൻ കാണുമ്പോൾ കാണാമെന്ന പോലെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് മറ്റൊരു ദിവസം വരുന്നവരേക്കും ഇതുവരെ കണ്ടിരുന്ന എല്ലാ മാണിക്യ കല്യാളോടും മുത്തുമണികളോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മുടെ കൊച്ചു ചാനലിലൂടെ വരാമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ തന്നെ അല്ല പിന്നെ അതല്ലേ, അപ്പം നമുക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പം മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ എൻ്റെ പൊന്നുമണി മുത്തുമണി മാണിക്യ കല്യാളെ എല്ലാവരോടും ടാറ്റ പറഞ്ഞുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തോടെ thank you, thank you for watching. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം തമ്പുരു.